ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ ഫ്ലാറ്റിലും ഇപ്പുറത്തെ ഫ്ലാറ്റിലും ഒന്നും ആരുമില്ല, എല്ലാവരും ഓരോ സ്ഥലത്തേക്ക് പോയേക്കാണ്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫ്ലോറിൽ കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു നിലയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവില്ല നമ്മൾ ഉറക്കെ സംസാരിക്കുമ്പോൾ. തൊട്ടടുത്തടുത്തല്ലേ എല്ലാ ഫ്ലാറ്റും. അപ്പം ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് കേട്ടോ. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോം ടൂർ ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഞാൻ ഈ കോറിഡോറിൽ ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലോങ് വീഡിയോസിലൊന്നും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ആരും കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇവിടെയും കാര്യമില്ല, അപ്പം നമുക്ക് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, അപ്പോൾ ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ കടയിൽ പോയി. നമ്മുടെ ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം നല്ലപോലെ കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ട്, നല്ല മൂടലാണ് കേട്ടോ. ഇടയ്ക്ക് വെയിൽ തെളിഞ്ഞാൽ പോലും വലിയ ചൂടൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ ഒരു വലിയ ദൈവാനുഗ്രഹം ഉണ്ട്. എല്ലായിടത്തും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. വീട്ടിലൊക്കെ നല്ല നല്ല കാലാവസ്ഥയാണ് കേട്ടോ എല്ലായിടത്തും. അപ്പം ഞാൻ കുറേയധികം പരിപാടികൾ ചെയ്യാനുണ്ട്. ഇനി ജനലൊക്കെ ഒന്ന് തുടയ്ക്കണം. നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് മൊത്തത്തിലൊരു ഇതായി, പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നിൽക്കണ്ടല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ അവസ്ഥയിൽ പൊടിയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതവസ്ഥയിലാണെങ്കിലും നമ്മുടെ വീട് വൃത്തിയാക്കിയിടണം. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ഒരു വ്യൂ കേട്ടോ. ഇവിടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഡ്രസ്സ് ഉണങ്ങാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ടെറസിൽ പോകണം. ടെറസിൽ എപ്പോഴും എപ്പോഴും സ്റ്റെപ്പ് കയറി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഫ്രണ്ടിൽ കൂടെയൊക്കെ അയയൊക്കെ കെട്ടി, അല്ലെങ്കിൽ ഈ ഒരു കമ്പിയിലൊക്കെയാണ് കേട്ടോ എല്ലാവരും ഇടുന്നത്. താഴെ കാണുന്നതാണ് നമ്മുടെ, ഇത് കാണത്തില്ലല്ലേ, ആ ഷീറ്റ് ഇട്ടേക്കുന്നതാണ് നമ്മുടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇനി കുറച്ച് പരിപാടി അകത്തുണ്ട്. ഇപ്പം എല്ലാവരും മമ്മിയൊക്കെ ഇങ്ങനെ വഴക്ക് പറയും നൈറ്റി ഇടുന്നത്, നൈറ്റി ഇട്ട് കഴിഞ്ഞാട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഈ സമയത്ത് കംഫർട്ടായിട്ടുള്ള ആ ഒരു ഡ്രസ്സ് എന്നുള്ള രീതിയിലാണ് ഞാനിത് ഇടുന്നത്. ഇത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കംഫർട്ട് എന്ന് പറഞ്ഞ സമയം ഇത്രയും ദിവസം ഭയങ്കര ചൂടും കൂടി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വേറെ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കും. അപ്പം അതുകൊണ്ട് ഇതാണ് ഇപ്പം എനിക്കിഷ്ടം. പിന്നെ ഇവിടെയെന്ന് പറയുമ്പോൾ നമ്മൾ വെളിയിലോട്ടേ ഇറങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുകയും നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇതുപോലെ അനുഭവങ്ങളുള്ളവരൊക്കെ ഒത്തിരി പേര് കേട്ടോ. ഇതുപോലെയല്ല, ഇതിനേക്കാൾ അപ്പുറം ഉണ്ടായിട്ട് അത് റിക്കവറായി വന്ന ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ, അവരുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരു പരിചയമില്ലാത്തവരാണ് നമ്മളെ വിളിക്കുന്നത്, നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാം, അവരുടെ അനുഭവം പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു സമാധാനമാവും, കുഴപ്പമൊന്നുമില്ല, മാറിക്കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടാവും എന്നുള്ള രീതിയിലാണല്ലോ എല്ലാവരും വിളിക്കുക. അപ്പോൾ അങ്ങനെ നമ്പരൊക്കെ തപ്പി പിടിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഭയങ്കര സന്തോഷം. നമ്മൾ എപ്പോഴും തളർന്ന് കിടക്കാതെ അങ്ങനെ കിടന്നിട്ട് കാര്യമില്ലല്ലോ. വിഷമം ഉള്ളിലുണ്ട്, എന്നാലും നമ്മളത് മാക്സിമം പുറത്ത് കാണിക്കാതെ നടക്കുക എന്നുള്ളതാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മുടെ ഉള്ളി മുളകും കൂടെ വറുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് ചമ്മന്തി പോലെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. 2-3 കുറച്ച് ദിവസം കഴിക്കാമല്ലോ. അപ്പം ഒരുപാടൊന്നും ഞാൻ എരിവ് കൂട്ടില്ല കേട്ടോ, ശകലം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുളക് കുറച്ചേ ഉള്ളൂ, ഉള്ളിയാണ് കേട്ടോ കൂടുതൽ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വറുത്തോണ്ടിരിക്കുമായിരുന്നു രണ്ടും കൂടെ. അമ്മയുടെ പച്ചക്കറി എടുത്ത്.
ആ പറഞ്ഞു. വീട്ടിൽ പോയിട്ട് വന്ന വഴിയാണ്. വന്ന വഴിക്ക് കുറച്ച് പച്ചക്കറി മേടിച്ചായിരുന്നു. അതിങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ഓണായി കാണിക്കും. നമ്മൾ വളരെ കുറച്ച് സാധനം മേടിക്കുന്നുള്ളൂ പച്ചക്കറി. എല്ലാം 1/4 കിലോ 1/4 കിലോ.
ഈ കാക്കില മറ്റേ ആ ഒരു ഒറ്റ ബീട്രൂട്ടേ മേടിച്ചില്ല. ആ ബീട്രൂട്ട് നമ്മൾ മേടിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ അവർ ചോദിക്കുക, എന്നെ ഒറ്റ ബീട്രൂട്ട് മതിയോ എന്ന് ചോദിക്കും.
സാമ്പാർ വെക്കാനാ ചേട്ടാ.
സാധാരണ ബീട്രൂട്ട് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് നേരത്തിന് ആവശ്യം, എന്നിട്ട് പോലും മിച്ചമാണുള്ളത് അല്ലേ?
ഒരു ഈ ചെറുത് മേടിച്ചിട്ട് പിന്നെ ആ ചേട്ടന് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കാൻ ചേട്ടൻ അറിയാം കേട്ടോ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ അത്രയും ചെറുത് മേടിച്ചിട്ട്
അല്ലേ നേരത്തെ മുതൽ അറിയാം. ഇത് നമ്മുടെ പഴയ ഇവിടെ ഇരുന്ന പച്ചമുളകായിരുന്നു.
നമ്മൾ വീട്ടിൽ പോയിട്ട്
ഞാനിതൊക്കെ മറ്റേ സ്റ്റീലല്ലേ, സ്റ്റീൽ പാത്രത്തിനകത്തിട്ട് അടച്ചു വെച്ചിട്ട് പോയതാണ് കേട്ടോ.
ആ
അതിനകത്ത് കുറച്ച് കൂളിംഗ് ഒക്കെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം പോയത് ഒരു ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, അത് ചീത്തയായി പോയി.
പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഇത്രയും ഉണങ്ങി പോകാതിരുന്നതും പിന്നെ വേറെ ഉണ്ട്. 2 ദിവസം നല്ല മഴ പെയ്തായിരുന്നു, അതിൻ്റെ ഒരു തണുപ്പ് ഇവിടെ ഉണ്ട്.
നമ്മുടെ അവിടെ ഒരു ദിവസം പെയ്തു, ഇവിടെ 2-3 ദിവസം നല്ല മഴയായിരുന്നു. പറയുന്നത് മരമൊക്കെ ഒടിഞ്ഞു.
പിന്നെ അവിടെ വന്നപ്പോൾ ആ ചേച്ചി അവിടെ വന്ന് പറഞ്ഞു, ആ നമ്മൾ വന്നപ്പോൾ പറഞ്ഞത് അവിടെ ഒരു മരം ഒടിഞ്ഞു വീഴുന്നു, ഒരു ദിവസം കറണ്ടില്ലായിരുന്നൊക്കെ പറഞ്ഞു.
ഇന്നലെ ഒന്നും കറണ്ടില്ലായിരുന്നെന്നാ പറഞ്ഞത്.
വന്ന വഴിക്കും അവർ ഫയർഫോഴ്സുകാരൊരു മരം ഒടിഞ്ഞു വീഴുന്നു മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഭയങ്കര ബ്ലോക്ക് അല്ലേ?
അവർ ഈട്ടിത്തടി.
ഈട്ടിയാണോ?
ഉം.
വലിയ കമ്പല്ലേ?
ഉം.
ഇതൊക്കെ എന്നാ അപകടമാണ് വഴിയിലോട്ട് നിൽക്കുന്നല്ലേ. വല്ല വണ്ടികളുടെ മേലെയാ വീഴുന്നെങ്കിൽ എന്നാ ചെയ്യും?
ഉം.
നമ്മുടെ കരിഞ്ഞ് പച്ചമുളകായിരുന്നു കേട്ടോ.
ഇപ്പോൾ പഴുത്ത മുളകായി,
പക്ഷെ ഇതും നമ്മൾ ഉപയോഗിക്കുന്നുള്ളതാണ്, ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കത്തില്ല. പിന്നെ കുറേ ചക്കക്കുരു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് കുറേ പൂത്ത് പോയി. അതിന് ചെറിയൊരു നനവുണ്ടായിരുന്നു. നമ്മൾ ചക്ക അന്നേരം എടുത്താണ്, നമ്മൾ എന്താ ചെയ്തില്ല, ഉണങ്ങിയില്ലായിരുന്നു.
ഉണങ്ങിയില്ല. പിന്നെ നമ്മൾ കൂടിൻ്റെ അകത്തിട്ടിട്ടാണ് പോയത്.
നിരത്തി വെച്ചിട്ട് പോയാൽ മതി. പക്ഷെ നമ്മൾ പെട്ടെന്ന് പോയതാണ്. അവിടെ ഈ ഇതൊക്കെ ആയിരുന്നു, കുഴലൊക്കെ അടിക്കാൻ വേണ്ടി പെട്ടെന്ന് പ്ലാൻ ചെയ്തപ്പോൾ നമ്മളും കൂടെ വേണം എന്നുള്ള രീതിയിൽ നമ്മൾ
അവർ ഈ ആഴ്ച ബുധനാഴ്ച
4 ദിവസം കഴിഞ്ഞിട്ട് വരുമെന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്.
മിനിയാന്നല്ലേ?
മിനിഞ്ഞാന്ന്
ആ മിനിഞ്ഞാന്ന് വരുമെന്ന് പറഞ്ഞാണ് വരുന്നത്. പക്ഷെ പെട്ടെന്ന് അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഇന്ന് വരാമെന്നുകൊണ്ട് ഞായറാഴ്ച വന്ന് അവർ അടിച്ചു, അടിപിടി എല്ലാം കഴിഞ്ഞ്.
അടിച്ചു. തിങ്കളാഴ്ച വെള്ളം കിട്ടി.
എന്താ പറയാ, നമ്മുടെയൊക്കെ നാട്ടുകാർ താമസിക്കുന്നത്. അപ്പം അതിങ്ങനെ അങ്ങനെയൊക്കെയായി. അപ്പം ഇച്ചിരി വൃത്തിക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിരുന്നു. ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടുക്കി അടിപൊളിയായിട്ട് വെക്കാമല്ലോ. ഇനിയിപ്പം മഴ തുടങ്ങി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല, ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല, ഫാനിൻ്റെ ആവശ്യം,
ആവശ്യം ഇടയ്ക്ക് എസിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിക്കണമെന്നൊക്കെ. പക്ഷെ ഇനി എസിയുടെ ആവശ്യമൊന്നുമില്ല.
ഒന്നിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ പറയാം AC മേടിക്കണ മറ്റേ കൂളറോ മറ്റേ സാധനം അതൊക്കെ വാങ്ങേണ്ടി വരുമെന്ന് വിചാരിച്ചു ഇവിടുത്തെ ചൂടിന് കേട്ടോ. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം.
ഇപ്പൊ വേണ്ട, നമ്മൾ ഈ മറ്റേ എന്തുവാ ഹാളിലോട്ടൊരു ഫാനൂടെ മേടിക്കണം എന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ലെന്ന് തോന്നുന്നു.
കാരണം നമുക്ക് കുഴപ്പമില്ല, പെട്ടെന്ന് പുറത്തുനിന്നൊക്കെ ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അവരെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോയി ഇവിടെ മാത്രമേ ഫാനുള്ളൂ ഇവിടെ ഇരുന്നോളാൻ പറയാൻ പറ്റില്ലല്ലോ, നമുക്കൊരു അസ്വസ്ഥതയല്ലേ.
പിന്നെ അവർ വരുമ്പോൾ നമുക്ക് ആ മറ്റേ ടേബിൾ ഫാൻ കൊണ്ടിടാൻ പറ്റില്ല. കുഞ്ഞിന് അതിൻ്റെ അകത്ത്
ആ അതെ, ആ കുഞ്ഞിന് അതൊക്കെ അവൻ്റെ കൈവിരലൊക്കെ അവൻ ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ അടുത്ത് പോയി നിന്ന് അതേ പണിയാനായിട്ട്. അപ്പോൾ വിരലെങ്ങാനും ഇടയിലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നം.
എന്തോ അത് കറങ്ങും. വീട്ടിലെ ആ മറ്റേ മേളിലിരിക്കുന്ന ഡൈനിങ് ടേബിളിലെ മേളിലിരിക്കുന്ന ഫാൻ അവന് ഇഷ്ടം, അതാണ് ഇടാൻ വേണ്ടി.
അങ്ങനത്തെ ഫാനിനോടാണ് ഇഷ്ടം കൂടുതൽ. അത് പാ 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 എന്ന് പറഞ്ഞിട്ട് വരും. അമ്മ പാ ഫാനിന് പാ വരും പറയും കേട്ടോ. അപ്പോൾ പോരാൻ നേരം അവൻ കരഞ്ഞു, ഭയങ്കര കരച്ചിൽ ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ വഴിയിലോട്ട് കൊണ്ടുവന്നില്ല, കരച്ചിലാ. വഴിയിലോട്ട് കൊണ്ടുവന്നു പിന്നെ തിരിച്ച് പോകണമെങ്കിൽ അതിലും വലിയ ബഹളമായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇതൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞു. അത് ഞങ്ങൾ പോയപ്പോഴത്തെ നെല്ലിക്കണം കേട്ടോ. അതിനകത്ത് ഇട്ട് വെച്ചത് കൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമില്ല ഇരുന്നല്ലേ.
അതെ,
അങ്ങനെ ചെയ്യാൻ ഇനി കേട്ടോ. നമ്മൾ 2-3 ദിവസത്തിനുള്ളിൽ തിരിച്ചു വന്നിരുന്നെങ്കിൽ ഇതൊന്നും നഷ്ടപ്പെട്ടു പോവില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇതിപ്പോൾ 5-6 ദിവസമായി നമ്മൾ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ. അതാണ് ഇനി കുറേയധികം പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഓക്കെ,
ഇപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ചോറ് വെച്ചു. ഇത് ചക്കക്കുരു മാങ്ങയും കൂടെ ചാറ് വെച്ചാണല്ലേ.
രാവിലെ വെച്ചതാട്ടോ ഞാനും മമ്മിയും കൂടെ.
പിന്നെ അതെ, പിന്നെ മമ്മി ഇന്നലെ മേടിച്ച മത്തി മേടിച്ചായിരുന്നു. അത് മേടിച്ച് വാഴയിൽ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പം അത് ചക്കയും മത്തിക്കറിയും കൂടെ കഴിച്ചായിരുന്നു. മത്തി കറി ഉണ്ടായിരുന്നു, പിന്നെ കൊഴുവ ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു.
കോഴി ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു.
അപ്പം മത്തി കുറച്ച് വറക്കുകയും ചെയ്തായിരുന്നു. അത് ഇങ്ങോട്ട് കൊണ്ട് തന്നു വിട്ടതാണ് കേട്ടോ.
ഇവിടെ നിന്ന് കറിയും കൂടെ
പിന്നെ ഈ പാത്രത്തിൽ കുറച്ച് തൈരും കൊണ്ട് തന്നു വിട്ടിട്ടുണ്ട് തന്നെ.
വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയും കറി വെക്കണം, അപ്പോൾ ഒത്തിരി സമയമാവും.
അതെ, സത്യം ഒത്തിരി സമയം എടുത്തേനെ കേട്ടോ. ഇത് ചോറ് മാത്രം വെക്കാണ്ട് കുഴപ്പമില്ല, കുക്കറിലെടുത്ത് വെച്ചിട്ട്.
ശരി,
അല്ലേ.
പെട്ടെന്നാണ് നമ്മൾ രാവിലെ തന്നെ പോന്നേക്കാന്ന് വെച്ചത്. കാരണം ഉച്ച കഴിഞ്ഞ് മഴയായോക്കും എന്നുള്ളത് കൊണ്ട് കേട്ടോ.
അന്ന് രാത്രിയിലും മഴയായിരുന്നു.
വെളുപ്പിനൊക്കെ മഴയായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും മീൻ വറുത്തം കൂട്ടി കഴിക്കട്ടെ.
കഴിക്കട്ടെ.
മീൻ ഇലക്കകത്തൊക്കെ കാണുമ്പോൾ ഒരു ഫീലല്ലേ.
അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതല്ലേ കമൻറ്റായിട്ട് അറിയിക്കുക. കാണുമ്പോൾ മുഖത്ത് ഭയങ്കര ക്ഷീണം ഉണ്ടാകും, പക്ഷെ ഇത്ര വലിയ ക്ഷീണമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ക്ഷീണമൊക്കെ മാറി.
വലിയ കുഴപ്പമില്ല. കാലിൻ്റെ വേദനയൊക്കെ ചില ദിവസങ്ങളിൽ ഭയങ്കരമായിട്ടുണ്ട്, ചില ദിവസങ്ങളിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഈ സമയത്ത് സ്വാഭാവികമാണെന്ന് എല്ലാവരും പറയുന്നു. അതെനിക്കും അറിയാം. എന്നാലും വേദന വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എല്ലാം പറഞ്ഞത് ഞാൻ സ്റ്റഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇത് ഊരി വെച്ചു കേട്ടോ. മാലയൊക്കെ ഊരി വെച്ചു. ഇപ്പം എന്തോ എല്ലാം ഒരു ഇറിറ്റേഷൻ പോലെയാണ്, അതുകൊണ്ട് എല്ലാം ഊരി വെച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.